ഒറ്റയ്ക്ക് പോകുവാൻ പേടിയാണോ പെണ്ണെ, കൂട്ടിനു ഞാനും വരാം. തമ്പുരാൻ കുന്നിന്റെ മുകളിൽ ചെന്നാലേ അന്തിമയക്കം കാണാം. ഒറ്റയ്ക്ക് പോകുവാൻ പേടിയാണോ പെണ്ണെ, കൂട്ടിനു ഞാനും വരാം. തമ്പുരാൻ കുന്നിന്റെ മുകളിൽ ചെന്നാലേ അന്തിമയക്കം കാണാം. കണ്ണിൽ നോക്കാതെ കാണാതെ കണ്ടിട്ടും മിണ്ടിയും പറഞ്ഞും നടക്കാം. കുന്നിൻ ചെരുവിലെ കൂരയിൽ ചെന്നാലേ നിൻ ചാരെ കൂട്ടിരിക്കാം. ഒറ്റയ്ക്ക് പോകുവാൻ പേടിയാണോ പെണ്ണെ, കൂട്ടിനു ഞാനും വരാം. തമ്പുരാൻ കുന്നിന്റെ മുകളിൽ ചെന്നാലേ അന്തിമയക്കം കാണാം. തെന്തിന്നന താനിന്നം താനിന്നന തെന്തിന്നം തെന്തിന്നന താനിന്നാരോ. തെന്തിന്നന താനിന്നം താനിന്നന തെന്തിന്നം തെന്തിന്നന താനിന്നാരോ.